എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നവീന കവിത്രയത്തെക്കുറിച്ചാണ് പറയുന്നത്. കുമാരനാശാൻ്റെ കാവ്യലോകത്തേക്ക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തുടങ്ങി വച്ചിരുന്നു. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇന്നത്തെ ക്ലാസ്സിലും. അദ്ദേഹത്തിൻ്റെ ആദ്യ കാവ്യമായ വീണപൂവ്, അതിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു വലിയ ദർശനം നമ്മൾ കേൾക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ച പോലെ കുമാരനാശാൻ്റെ കാവ്യലോകം മൊത്തമായി പറഞ്ഞാൽ അത് സ്നേഹമാണ്, അത് കരുണയാണ്, അത് മാനവ മൈത്രിയുടെയും പ്രാപഞ്ചികമായ ക്ഷണികതയുടെയും എല്ലാം ചേർന്ന ഒരു സമാഹാരമാണ്. 1907-ലാണ് വീണപൂവ്, 1911-ലാണ് നളിനീകാവ്യം, 1914-ൽ ലീലാകാവ്യം, 1916-ൽ ബാലരാമായണം, 1915-ൽ ശ്രീബുദ്ധചരിതം, 1918-ൽ ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, 1919-ൽ പ്രരോദനം. ഗുരുസ്ഥാനീയനായ ശ്രീ AR രാജരാജവർമ്മയുടെ മരണത്തിൽ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ദുഃഖമായി ആ ഒരു എഴുതിയ വിലാപകാവ്യമാണ് പ്രരോദനം. 1919-ലാണ് ചിന്താവിഷ്ടയായ സീത. 1922-ൽ പുഷ്പവാടി. അതേ വർഷം തന്നെ ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി. 1923-ലാണ് കരുണ. 1924-ൽ അദ്ദേഹത്തിൻ്റെ കുറേ കവിതകൾ ചേർത്ത് മണിമാല എന്ന ഒരു സമാഹാരം. ഇത്രയേറെ കവിതകൾ, അതിലേറെയും ഖണ്ഡകാവ്യങ്ങൾ ഈ 51 വയസ്സിനിടയിൽ അദ്ദേഹം രചിക്കുകയുണ്ടായി. ഇതിലൂടെയെല്ലാം അദ്ദേഹം മലയാളത്തിനോട് നിരന്തരമായി സംവദിച്ചുകൊണ്ടേയിരിക്കുന്നു. നൂറ്റാണ്ടിനിപ്പുറത്തു നിന്നും ഇപ്പോഴും ഈ വർത്തമാനകാലത്തും കുമാരനാശാൻ്റെ ആശയങ്ങൾ അതീവ പ്രസക്തമായി ഇന്നും നിലനിൽക്കുന്നു എന്നതാണ് അദ്ദേഹത്തിൻ്റെ കവിതകൾക്ക് പകരം വയ്ക്കുവാൻ മറ്റൊരു പേരില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞത്.
നളിനി കാവ്യത്തിന് അദ്ദേഹം നൽകിയ പേര് തന്നെ എത്ര ശ്രദ്ധേയമാണ്. നളിനി അല്ലെങ്കിൽ ഒരു സ്നേഹം എന്നാണ് അദ്ദേഹം ആ കാവ്യത്തിന് നൽകിയ പേര്. നളിനി കാവ്യം നമുക്കറിയാം, അതൊരു മനോഹരമായ സ്നേഹബന്ധത്തെ തന്നെയാണ് പറയുന്നത്. നളിനിയുടെയും ദിവാകരൻ്റെയും സ്നേഹം. അത് മാംസനിബദ്ധമല്ല രാഗം എന്ന ഒരു മനോഹരമായ ദർശനത്തെയും മുന്നോട്ട് വയ്ക്കുന്നു. അത് ആത്മനിഷ്ഠമാണ്, ആത്മീയമായ സ്നേഹമാണ്. അത് എത്ര ഉയർന്ന തലത്തിലേക്കാണ് പ്രണയത്തെ കൊണ്ടുപോകുന്നത്. നളിനി ദിവാകര പ്രണയം മാംസനിബദ്ധമല്ല രാഗം, ആത്മനിബദ്ധമാണ്. അത് ആത്മീയമായ ഒരു തിരിച്ചറിവിൻ്റെയും ഒരു ചേർത്ത് പിടിക്കലിൻ്റേതുമാണ് എന്ന് ആ കാലത്ത് തന്നെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. 1919 ചിന്താവിഷ്ടയായ സീത അദ്ദേഹം എഴുതുന്നത്. ചിന്താവിഷ്ടയായ സീതാകാവ്യം അദ്ദേഹം അത് രചിക്കുന്ന ആ കാലമെന്ന് പറയുമ്പോൾ വലിയ തോതിലുള്ള ഒരു സ്ത്രീ മുന്നേറ്റമോ ഒരു സ്ത്രീപക്ഷ ചിന്തയോ ഒന്നുമുള്ള കാലമല്ല. അതുകൊണ്ട് തന്നെ മലയാള കാവ്യധാരയിൽ അല്ലെങ്കിൽ മലയാള സാഹിത്യ പന്ഥാവിൽ ഒരു പക്ഷേ ആദ്യത്തെ സ്ത്രീപക്ഷ രചന എന്ന് പറയാവുന്നത് കുമാരനാശാൻ രചിച്ച ചിന്താവിഷ്ടയായ സീത എന്ന ഖണ്ഡകാവ്യം ആയിരിക്കും. ഒരു സ്ത്രീയുടെ ഹൃദയത്തിലേക്ക് ഒരു പുരുഷൻ ഐക്യപ്പെടുകയും ആ സ്ത്രീയുടെ ആത്മാഭിമാനത്തിൻ്റെ സടകുടഞ്ഞെഴുന്നേക്കൽ ഒരു പുരുഷൻ തിരിച്ചറിയുകയും ചെയ്യുന്ന മനോഹരമായ ഒരു താദാത്മ്യം പ്രാപിക്കൽ ആ കാവ്യത്തിൽ ഉടനീളം നമുക്ക് കാണാൻ കഴിയും. സീത രാമനാൽ പരിത്യജിക്കപ്പെട്ട് വാത്മീകാശ്രമത്തിൽ തൻ്റെ ഇരട്ട കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പിന്നീട് എത്രയോ നാൾക്കു ശേഷം വാത്മീകി രാമായണ കാവ്യം രചിക്കുകയും അത് ചൊല്ലിക്കേൾപ്പിക്കുവാൻ ലവകുശന്മാരുമായി രാമൻ്റെ രാജധാനിയിലേക്ക് പോവുകയും ചെയ്യുന്ന ആ ഒരു നേരത്ത് പെട്ടെന്ന് ഒറ്റയ്ക്കായി പോകുന്നത് പോലെ ആ ഒരു നേരത്ത് സീത ചിന്താധീനയായി ഇരിക്കുന്ന ഒരു സന്ദർഭമാണ്. ചിന്താവിഷ്ടയായ സീത തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്.
സുധർമാമുനിയോടയോധ്യയിൽ ഗതരായോരളവന്നൊരന്തിയിൽ അതിചിന്ത വഹിച്ചു സീത പോയി സ്ഥിതി ചെയ്താൾ ഉടജാന്തവാടിയിൽ. അതിചിന്ത എന്നാണെങ്കിൽ ഓവർ തിങ്കിങ് എന്ന് പറയും. ഇന്നിപ്പോൾ ഒരുപാട് ഉപദേശകരുണ്ട് നമുക്ക്. അവരെല്ലാം നമ്മളെ ഉപദേശിക്കുന്നത് ഒരുപാട് ചിന്തിക്കല്ലേ എന്നാണ്. ഓവർ തിങ്കിങ് വേണ്ട, ഓവർ തിങ്കിങ് അല്ലേ സ്ട്രെസ്സിന് കാരണം, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷേ അതിചിന്ത ചിന്തയല്ല, അതിനേക്കാൾ അപ്പുറം അതിചിന്ത, ചിന്തയുടെ ആധിക്യം, ഓവർ തിങ്കിങ് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് അല്ലെങ്കിൽ ചില മനുഷ്യർക്ക് മാത്രം വരുന്നത്? വീഴ്ചകളുടെ ആഘാതങ്ങൾ കൂടുമ്പോൾ, വേദനകൾ നിത്യസംഭവമാകുമ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെ അതിചിന്തയില്ലാതിരിക്കും? ചിന്ത ആധിക്യം, ഓവർ തിങ്കിങ് ഇല്ലാതിരിക്കും. അന്നത്തെ കാലത്ത് 1919 ചിന്താവിഷ്ടയായ സീത എഴുതുന്നത്. ആ കാലത്ത് അങ്ങനെയൊരു പ്രയോഗം, അതിചിന്ത വഹിച്ചു സീത പോയി സ്ഥിതി ചെയ്താൾ ഉടജാന്തവാടിയിൽ എന്നാണ് കുമാരനാശാൻ പ്രയോഗിച്ചിരിക്കുന്ന ആ ഒരു ഒറ്റയൊരു പ്രയോഗത്തിൽ തന്നെയുണ്ട് സീതയുടെ മനസ്സിൻ്റെ അലട്ടൽ, സീതയുടെ മനസ്സിൽ തിരയടിക്കുന്ന സമുദ്രങ്ങൾ. കൃത്യമായി സീത ആ ചിന്തയിലുടനീളം ഭർത്താവായ രാമനെ വിചാരണ ചെയ്യുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ഒരു സ്ത്രീ പക്ഷത്തു നിന്നുകൊണ്ട് പുരുഷനെ നിശിതമായി വിമർശിക്കുകയാണ് സീത ചെയ്യുന്നത്. തൻ്റെ ഭാഗം കേൾക്കാതെ, തൻ്റെ ശരികൾ കാണാതെ രാമൻ സീതയോട് ഓരോ കാലത്തു ചെയ്ത അനീതികളെ, അന്യായങ്ങളെ സീത ആ ചിന്തയിലുടനീളം വിചാരണ ചെയ്യുന്നു. പിന്നെ ഒരുപാട് ലോകോക്തികൾ എല്ലാ കാലത്തേക്കും ചേരുന്ന അല്ലെങ്കിൽ എല്ലാ കാലത്തേക്കും സർവകാലത്തേക്കും പ്രസക്തമായ ഒരുപാട് തത്വങ്ങൾ ആ ചിന്തയിൽ സീത ഉറക്കെ ചിന്തിക്കുന്നുണ്ട്. ഒരു നിശ്ചയമില്ലയൊന്നിനും വരുമോരോ ദശ വന്ന പോലെ പോം, വിരയുന്നു മനുഷ്യനേതിനോ തിരിയാ ലോകരഹസ്യമാർക്കുമേ. അതുപോലെ ഒരു വേള പഴക്കമേറിയാൽ ഇരുളും നല്ല വെളിച്ചമായി വരും, ശരിയായി മധുരിച്ചിടാം സ്വയം പരിശീലിപ്പൊരു കയ്പുതാനുമേ. ഇതൊക്കെ നമ്മൾ ഇന്നും സ്വയം സമാധാനിക്കുവാൻ ഒരുപാട് വേദനിക്കുന്ന എത്രയെത്രയോ മനുഷ്യർ സ്വയം സമാധാനിക്കുവാൻ കണ്ടെത്തുന്ന ഉപധാനങ്ങളാണ്, കാവ്യത്തിൻ്റെ ഉപധാനങ്ങളാണ്. ഒരു വേള പഴക്കമേറിയാൽ ഇരുളും നല്ല വെളിച്ചമായി വരും, ശരിയായി മധുരിച്ചിടാം സ്വയം പരിശീലിപ്പൊരു കയ്പുതാനുമേ. ശ്രീരാമനോട് സീത ചോദിക്കുന്ന ഏറ്റവും കൃത്യമായി പറഞ്ഞാൽ ആ നാലു വരിയിൽ ഇത്രയും തീക്ഷ്ണമായ ഒരു സ്ത്രീപക്ഷ ചിന്ത, അതും ഒരു നൂറ്റാണ്ടിന് പിന്നിൽ നിന്നുകൊണ്ട് നമ്മൾ ആലോചിക്കണം. അന്ന് രചിച്ച ആ നാലു വരിയിൽ അരുതെന്തായി വീണ്ടുമെത്തി ഞാൻ തിരുമുമ്പിൽ തെളിവേകി ദേവിയായി മരുവീടണമെന്നു മന്നവൻ കരുതുന്നോ ശരി പാവയോ ഇവൾ. ശ്രീരാമനോട് സീത ചോദിക്കുന്നതാണ്. ലങ്കയിൽ വച്ച് അഗ്നിശുദ്ധി ചെയ്തതിന് ശേഷമാണ് രാമൻ സീതയെ സ്വീകരിച്ചത്. ഇനി വീണ്ടും അതുപോലെയുള്ള ഓരോ തവണയും നിന്റെ അഗ്നിപരീക്ഷകൾക്ക് ഞാൻ നിന്ന് തരയണമോ, ഞാൻ നിന്റെ പാവയാണോ എന്നാണ് ചോദിക്കുന്നത്. അരുതെന്തായി വീണ്ടുമെത്തി ഞാൻ തിരുമുമ്പിൽ തെളിവേകി ദേവിയായി മരുവീടണമെന്നു മന്നവൻ കരുതുന്നോ ശരി പാവയോ ഇവൾ. ഞാൻ നിന്റെ പാവയല്ല എന്ന വ്യക്തമായ ഒരു തീരുമാനം, ഒരു തിരിച്ചറിവ് അവിടെ സീതയുടെ വാക്കുകളിൽ തെളിയുന്നുമുണ്ട്.
ഇങ്ങനെ ഒരുപാട് ചിന്തകൾ. ആ ചിന്തകൾ സ്ത്രീപക്ഷ ചിന്തയുടെ ഒരു തുടക്കമായിരുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. നൂറ്റാണ്ടിന് മുമ്പ് തന്നെ മലയാള സ്ത്രീപക്ഷ രചനയ്ക്ക് തുടക്കമിട്ടിരുന്നു മഹാനായ ആ കവിവര്യൻ ചിന്താവിഷ്ടയായ സീതയിലൂടെ.